EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളെ മക്കളെ, നമ്മള് പിന്നെ പപ്പടം ഉണ്ടാക്കി കഴിഞ്ഞ് മക്രോണി ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും. ഇത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്, പെട്ടെന്ന് വെക്കേണ്ടി വന്നാൽ ചെയ്യും. അപ്പോൾ കച്ചവടം കഴിഞ്ഞിട്ടില്ല, കച്ചവടം 10:30 വിടുള്ളൂ. 10:30 വിട്ടാൽ പിന്നെ കച്ചവടം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇതിന് വെള്ളം പാർന്ന് വെക്കാന്ന് കരുതിയിട്ട് വെച്ചാണ്. കടി തയ്യോ തയ്യോ അറിയില്ല. ഉള്ളിയും പരിപ്പൂടെ എല്ലാ ഐറ്റംസും ഉണ്ട്. കാക്ക അതില്ലേ ഇതില്ലേ ചോദിച്ചു നോക്കി കൊടുക്കാനുള്ള സാധനങ്ങൾ. ഒരു ചായ കുടിച്ചിട്ട് കുട്ടികളെ വിടാനായിരിക്കണം. അപ്പോൾ പിന്നെ കൊല്ലിയൊന്ന് ഉണക്കട്ടെ. ഇത് ഒരു ചായ കുടിച്ചിട്ട്
പിന്നെ പറഞ്ഞു.
ഇപ്പം ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് കുട്ടികളെ വിടാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെറിയൊരു ചായ കുടിച്ചാൽ ഉള്ളാന്ന് തോന്നുന്നില്ല. അതിന് മുമ്പേ ചിലപ്പോൾ കുട്ടികളായിരുന്നു.
സൊക്കെ പറയാം ബൈ.
രാവിലെ ഇറങ്ങിയതാണ് നമ്മൾ. അപ്പോൾ ഒരു ചായ കുടിച്ചാൽ കരുതിയിട്ട് ഇതുവരെ ഗ്യാപ്പ് ഇട്ടില്ല. അപ്പോൾ ഗ്യാപ്പ് ഇട്ടി. അപ്പോൾ ഇനി നമുക്ക് കുട്ടികളെ ഇറങ്ങിയ ഒരു ഗ്യാപ്പ് കിട്ടില്ല. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചാൽ ഗ്യാപ്പ് ഉണ്ടോ നോക്കിയതാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പെണ്ണുങ്ങളെ ഏൽപ്പിച്ചു. നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ബലം നിർത്തി പോകും. ഞാനത് നിർത്തി വരട്ടെ. അപ്പോൾ മക്കളെ പ്ലസ് ടുക്കാരെ പിന്നെ തിരക്ക് കഴിഞ്ഞ് പിന്നെ 9ഉം 10ഉം 7ഉം 8ഒക്കെ വരാനുണ്ട്. അത് വന്നിട്ടില്ല. ഒരു 5-ന്റെ ഗ്യാപ്പ് 10-ന്റെ ഗ്യാപ്പ് കൊടുത്താണ്. കാരണം ഇവിടെ തിരക്ക് കുറയും ചെയ്യും, കുട്ടികൾക്ക് എല്ലാവർക്കും സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന്റെ ഗ്യാപ്പ്. അപ്പോൾ ഈ പ്ലസ് ടുക്കാർ വരുമ്പോൾ കുറച്ച് പക്കടം മാറ്റിയേക്കലാണ്, കാരണം മറ്റവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് മാറ്റിയേക്കലാണ്. എല്ലാവർക്കും കുറഞ്ഞ പൈസ അല്ലേ ഉള്ളൂ. അപ്പോൾ 10 റുപ്യേൻ്റെ കേസാണ് അധികം ഉണ്ടാകുക. പിന്നെ പിരിവിട്ടാണ്ടെങ്കിൽ സാൻഡ്വിച്ചാണ് നമ്മളൊക്കെ വാങ്ങുന്നത് 20 റുപ്യ. അപ്പോൾ അത് പാക്കറ്റാക്കി കുറച്ചൊരു മാറ്റിയേക്കലാണ്. ആ വെല്ലടിച്ചു വരികയാണ്.
ഇനിയൊരു
അപ്പോൾ ഏതായാലും തിരക്കാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാണിക്കക്കല്യാണം എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.